ഓ ഈ പത്രക്കാരന്റെ ഒരു കാര്യം എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോകരുതെന്ന് എന്നാലും ഇങ്ങനെ ഇടൂ മോളെ എടു ചേച്ചി മോളെ നീ വന്നേ എന്നാ ഫോട്ടോ ഫോട്ടോ നീ ഇത്ര പെട്ടെന്ന് പോകാൻ ഇറങ്ങിയോ എന്തോ മെഡിക്കൽ മണിക്ക് വിളിച്ചു പറഞ്ഞു ഇങ്ങോട്ട് നിന്റെ ഓ കമ്മ്യൂണിറ്റി ഹെൽത്ത് പ്രോഗ്രാമിന്റെ ഞാൻ എല്ലാരും കൂടെ അല്ലേ മമ്മിയന്നു നോക്കുന്നേ നോക്കിയതാ ഓ പിന്നെ എന്റെ ചെറുക്കനെ ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം മമ്മി പപ്പേ അതൊന്നും ഓർത്ത് ബുദ്ധിമുട്ടുണ്ടോ സമയം പോയിട്ട് രാവിലെ എന്തോ എമർജൻസി കോൾ ഉണ്ടെന്ന് പറഞ്ഞ് ഹോസ്പിറ്റലിൽ പോകാനിറങ്ങോ അവള് പപ്പാ ഞാൻ പോവാറണം ഇപ്പതന്നെ പോലെ

അന്നത്തെ ബാങ്ക് ബെഞ്ചുകാരനായി ശമ്പളക്കാരനായിപ്പോ ചെറുപ്പത്തിൽ അപ്പന്റെ കൂടെ റബ്ബർ വെട്ടാൻ പോയപ്പോ മുതലാളി ചമഞ്ഞ് കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കും മൂത്തവനെ വക്കീലാക്കിയത് ചിലതൊക്കെ കരുതിക്കൂട്ടി തന്നെയാണ് നാൽപ്പത് ലക്ഷം മുടക്കി മകളെ പഠിപ്പിച്ച് ഡോക്ടറാക്കിയതേ അതിന്റെ പത്തിരട്ടി ഉണ്ടാക്കാമെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇവിടെ എവിടെയാണ് ഈ ഫിലിപ്പിന്റെ കണക്കുകൂട്ടിൽ തെറ്റിയത് നീ പറ ഇങ്ങനെ പറയല്ലേ ഈ കോവിഡും വെള്ളപ്പൊക്കവും പറയുന്ന കർത്താവ് എവിടെയായിരുന്നു ആ ഒക്കെ ഞാൻ മനസ്സിൽ ഇച്ചായ അഹങ്കാരം പറയും എനിക്ക് അറിയത്തില്ല ഇച്ചായ പക്ഷെ ഇച്ചായ ഇതൊക്കെ ഇച്ചായന്റെ വെറും തോന്നലുകളാ അത്രേ എനിക്ക് പറയാൻ അറിയത്തുള്ളൂ എന്നാ ഞാൻ ഒരു കാര്യം കൂടി പറയാം എന്റെ ഒരു സുഹൃത്തിന്റെ മകൻ ഒരു ഉണ്ട് പേര് ജോജി അവളുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് അവൾക്ക് അവൻ നന്നായിട്ട് തോന്നുന്നു ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പറഞ്ഞു പണിതുകൊണ്ടിരിക്കുക അവരൊന്നിച്ചു പഠിച്ചതാ ജോലി ചെയ്യുന്നു ഒന്നിച്ച് ഇതൊരു പരിചയക്കാരുമാണ് ഇനി നോക്കാനാ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വം ഏതായാലും ഞാൻ തീരുമാനിച്ചു

ഇവിടെ നാട്ടുകാരുടെ കാര്യം നോക്കാൻ ഞങ്ങളൊക്കെ ഇല്ലേ അച്ഛർ അച്ഛൻ ഇങ്ങനെ ഒന്നിച്ച് കാണരുത് പള്ളിയിൽ ഞാൻ അച്ഛന്റെ കുഞ്ഞാടൊക്കെ ആയിരിക്കും പക്ഷെ സമൂഹത്തിൽ ഫിലിപ്പ് അങ്ങനെയാണെന്ന് അച്ഛൻ വിചാരിക്കരുത് ഇനി ഉള്ള കാര്യം എങ്ങോട്ട് പറയാം ആ ബാർ നടത്തുന്നത് ഞാനും കൂടി ചേറിട്ടിട്ടാ അതിന് അവിടെ നിന്ന് മാറ്റണമെങ്കിലും ഞാൻ വിചാരിക്കണം അച്ഛൻ എന്നാ ചെയ്യാൻ പറ്റുന്നെന്ന് പറ്റുന്ന

എന്റെ ജീവ കൊടുത്തിട്ടാണെങ്കിലും ഇന്നത്തെ കേസ് കോംപ്ലിക്കേറ്റഡ് ആയി പോയിടക്കുവാണെങ്കിലും ഞാൻ കുറച്ച് ടെൻഷനായി പിന്നെ ഡോക്ടർ തുളസിദരം വന്ന് കൈകാര്യം ചെയ്തു ആക്ച്വലി ഹി വാസ് സോ അപ്സെറ്റ് അത് പിന്നെ നമ്മുടെ കാര്യം അടുത്ത ആഴ്ച ഉറപ്പിക്കാൻ പോവാണോ കേട്ടത് ഞാൻ കാണണം പറഞ്ഞത് ജോജി നമ്മൾ തമ്മിൽ പരിചയവും സൗഹൃദവും ഒക്കെ എത്രയോ വർഷങ്ങളായി പക്ഷേ അപ്പോഴൊന്നും നമ്മൾ വിവാഹത്തെ കുറിച്ചൊന്നും ചിന്തിച്ചില്ല ഇപ്പൊ വീട്ടുകാർ പറഞ്ഞപ്പോഴാ ഞാൻ അതിനെ കുറിച്ചൊക്കെ ആയിട്ട് ചിന്തിച്ചു തുടങ്ങിയത് ഉണ്ടോ लो लो MD േ ഞാൻ പോയ ഹോസ്പിറ്റലില് എന്നെ ഒരുപാട് ടച്ച് ചെയ്ത ഒരാളുടെ മരണത്തെ കുറിച്ച് ഏതോ ഒരു സിസ്റ്റർ അല്ലേ അതെ എന്നോട് വലിയ സ്നേഹമായിരുന്നു ക്യാൻസർ പിടിച്ച് വേദന കൊണ്ട് ശരീരം പുളയുമ്പോഴും ആ സിസ്റ്റർ എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കുമായിരുന്നു ഏറ്റവും അടുത്ത കൂട്ടുകാരിയെ പോലെ വേദന കുറയ്ക്കാൻ സഡേറ്റീവ് എന്തെങ്കിലും എടുക്കാൻ സിസ്റ്റർ ഒരിക്കലും സമ്മതിച്ചില്ലായിരുന്നു സമ്മതിച്ചില്ലായിരുന്നെന്നാ നേഴ്സുമാരൊക്കെ പറയുന്നേ ഒരു ദിവസം ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചു സിസ്റ്റർ എങ്ങനെ ഇത്രയും ജീവൻ പോകുന്ന വേദന സഹിച്ച് ചിരിക്കാൻ കഴിയുന്നേ അപ്പൊ സുസ്ഥറിന്റെ കൈയ്യെ പിടിച്ചിട്ട് പറയുക ഞാൻ ഈ വേദന ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോ ഒത്തിരി ആത്മാക്കളെ ഈശോ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നുണ്ടെന്ന് മോളെ ഞാൻ സഹിക്കുവല്ല സ്നേഹിക്കുവാണെന്ന് അങ്ങനൊരു ജീവിതം എനിക്കും വേണമെന്ന് തോന്നുന്നു ഒത്തിരി പേരെ കയറ്റാൻ പറ്റുന്ന പറ്റുന്ന ഹൃദയം ചിരിക്കാൻ വേദനകളെ പോലും ആത്മാക്കളെ രക്ഷിക്കാനുള്ള വഴിയാക്കി മാറ്റുന്ന ഒരു ജീവിതം ജോജി മരിച്ചു കിടന്നപ്പോൾ പോലും ആ സിസ്റ്റർ ഹൃദയം തുറന്ന് ചിരിക്കുവായിരുന്നു ആദ്യായിട്ട് മരണം ഞാൻ കാണുന്നത് എനിക്കും നീ പറയുന്നത് അതൊരു തോന്നുന്നു ജോജി ജീവിതം പങ്കിടാൻ എനിക്കിഷ്ടാണ് അതിനേക്കാൾ ഉപരിയായ ഒരു ഉൾവിളി ആ സിസ്റ്ററിനെ പോലെ ജീവിക്കാൻ എനിക്ക് തോന്നുവോ ജോജി ഇതൊരു തോന്നൽ മാത്രാണോന്നറിയാൻ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു ും എന്റെ ഉള്ളിൽ നിന്ന് ശക്തിപ്പെട്ടിരിക്കുന്നു ജിസി അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ പറഞ്ഞത് ശരിയാണ് പക്ഷെ നിന്റെ പപ്പ ജോജി എന്റെ പപ്പയേക്കാൾ എനിക്ക് നിന്ന വിശ്വാസമാണ് നീ എന്റെ കൂടെ ഉണ്ടാവണം ഇത്രയും പറഞ്ഞിട്ടും ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ സൗഹൃദത്തിന് എന്തു വിലയാട ഉള്ളത്

നിന്റെ മോള് സന്യസിക്കാൻ പോവുകയാണെന്ന് ഞാൻ പറഞ്ഞുറപ്പിച്ച കല്യാണം അവള് മുടക്കി അവൾക്ക് കന്യാസ്ത്രീയാകാൻ പോകണം എന്റെ മോളീ പറയുന്നത് എനിക്ക് എന്റെ ജീവിതം അങ്ങനെയാണെന്നാണ് തോന്നുന്നത് അതെന്റെ ഉറച്ച തീരുമാനമാണ് ജോജിയോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു ഈ നിന്റെ കല്യാണം ഞാൻ വിചാരിച്ചവരെ പപ്പ എന്റെ ജീവിതം എങ്ങനെയാണെന്ന് തീരുമാനിക്കാനുള്ള പ്രായം എനിക്കുണ്ട് വിവാഹപ്രായം എത്തിയ ഒരു പെൺകുട്ടിയാണ് ഞാൻ മോളെ പപ്പിങ്ങനെയാണോ സംസാരിക്കുന്നത് പറയട്ടെ എന്താണെന്ന് ഞാൻ ലക്ഷങ്ങൾ കൊടുത്ത് ഏതെങ്കിലും കന്യാസ്ത്രീ കൊടുക്കാനല്ല മാത്രമേ അറിയത്തുള്ളൂ ഈ ലോകത്ത് പൈസ കൊണ്ട് വാങ്ങാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അതിലൊന്നാണ് ഈ ആത്മസംതൃപ്തി എന്നൊക്കെ പറയുന്നത് അത് പ്രതിഫലം ആഗ്രഹിക്കാതെ നന്മ ചെയ്യുമ്പോൾ മാത്രം കിട്ടുന്നതാ പപ്പ ലാഭം നോക്കി മാത്രം ജീവിക്കുന്ന പപ്പയ്ക്ക് അതൊന്നും ഒരിക്കലും മനസ്സിലാത്തില്ല പപ്പ എനിക്ക് ഏറ്റവും അധികം സന്തോഷം തരുന്നതേ ഒരു സന്യാസിനിയായി ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റി മാറ്റിവെക്കുമ്പോഴാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ ഈ ജീവിതം ഫിലിപ്പ് നിന്നെ ഞാൻ ഇച്ചയൻ എന്നോട് ക്ഷമിക്കണം മോളെ നിന്റെ തീരുമാനം ഉറച്ചതാണെങ്കിൽ ഈ മമ്മി കൂടെ ഉണ്ടാവും ഈശോ നിന്നെ വിളിച്ചിട്ടുണ്ടെങ്കിൽ

എന്നാ ഇവിടെ വെച്ച് ഫിലിപ്പ് ഒരു കാര്യം കൂടി അങ്ങ് ഇനി ഫിലിപ്പിന് ഇങ്ങനെ ഒരു മോളില്ല നീ മരിച്ചു പോയെന്ന് ഞാൻ വിശ്വസിച്ചോളാം കൊണ്ടുപോയിക്കൂ എങ്ങോട്ടാന്ന് വെച്ച നീ കുലിക്കാട്ടു തറവാടിന്റെ പടിചവിട്ടാ നീ വന്നേക്കരുത് അതിന് ഞാൻ ചത്തു മനച്ചു കിടന്നാ പോലും വരെ ഒന്ന് ഒന്ന് കുരിക്കാട്ടിൽ ഒറ്റ ഒറ്റ വാക്കും അപ്പനമേ സൂസമ്മക്ക് ഞാൻ പറഞ്ഞു എന്നാ ഞാനെങ്കിലും പൊക്കോട്ടെ അവൾ ും തരണ്ടല്ലോട്ടെ പിന്നെ ആ വഴി അങ്ങ് പൊക്കോണം തിരിച്ചിങ്ങോട്ട് വരണ്ട ഇതെന്റെ വീടാ അപ്പൊ നീ പോകാനുള്ള വരെ തയ്യാറാക്കിട്ടാ ഈ നാടകം കളിക്കുന്നല്ലേ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു കാര്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു എന്നാലും പെൺകുട്ടെ സിസ്റ്ററാകുന്ന ദിവസമല്ലേ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ ഇതെന്നാ അപ്പം പോകുന്നില്ലേ വേഗം ഒരുങ്ങൾ ഞാൻ കാർ വിളിച്ചാണ് വന്നിരിക്കുന്നത് എന്നാ മമ്മി ആ കാറിന് വെക്കോളൂ ഞാൻ പപ്പായെ കൂട്ടിക്കൊണ്ട് ഇവിടുത്തെ കാറിന് വന്നോളാം എനിക്കൊന്ന് ഫ്രഷ് ആവുകയും വേണം ആദ്യം തന്നെ ആരെയും കണ്ടില്ലെങ്കിൽ വല്ലാതെ വിഷമിക്കും കഴിച്ചോ അതൊക്കെ ഞാൻ നോക്കിക്കോളാം മമ്മി നിന്നെ ഞാൻ പഠിപ്പിച്ച് ഒരു അഡ്വക്കേറ്റ് ആക്കിയത് എനിക്ക് കൂടി ചില ഉപകാരങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാണ് ഇപ്പൊ ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയുക നീ ഒരു കേസ് ഫയൽ ചെയ്യണം കേസോ എന്ത് കേസ് ആ കന്യാസ്ത്രീ കൊച്ചിനെ കോർപ്പസ് അപ്പൻ ഇങ്ങനെ വെറുതെ ഒരു രാഷ്ട്രീയക്കാരനാവാതെ ഇത് ജൈവം തോൽവി ഒന്നും അല്ല അപ്പ അവളുടെ ജീവിതം അവള് തിരഞ്ഞെടുത്തു അവൾ പറഞ്ഞ സിസ്റ്റർ ഉണ്ടല്ലോ ഞങ്ങൾ ഒന്നിച്ച് ലോ കോളേജിൽ പഠിച്ചതാ ഞങ്ങളുടെ ഒന്നാം റാങ്കുകാരിയാണ് സിസ്റ്റർ കാദറിൻ വക്കീലായിട്ട് അവള് വാദിച്ചതൊക്കെ പാവങ്ങൾക്ക് വേണ്ടിയായിരുന്നു ആ ഇൻഡോ സെൽഫോൻ ഫാക്ടറിക്കെതിരായി സമരം ചെയ്ത കൂട്ടത്തില് ഈ സിസ്റ്ററും ഉണ്ടായിരുന്നു അപകടമാണെന്ന് അറിഞ്ഞിട്ടും ആ പാവങ്ങളെ രക്ഷിക്കാൻ അവസാനം വരെ അവർ പോരാടി അങ്ങനെ അവർക്ക് ക്യാൻസർ ഇപ്പോ ഫാക്ടറി കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ആ സിസ്റ്ററിന്റെ ഒറ്റ കഷ്ടപ്പാടാണ് ഒരു മീഡിയ അത് റിപ്പോർട്ട് ചെയ്തില്ല ചെയ്യില്ല കാരണം അവർക്ക് മുൻപ് ഇവരൊക്കെ വെറും പാവപ്പെട്ട കന്യാസ്ത്രീകളാണ് എന്റെ സ്വപ്നങ്ങളാണ് അവള് തകർത്ത് ഡോക്ടറാക്കി വലിയ ഈ നാട് മുഴുവൻ അറിയുന്ന മാറ്റാനാണ് ഞാൻ ആഗ്രഹിച്ചത് എന്നിട്ട് ആളുകളുടെ കയ്യിൽ നിന്ന് കഴുത്തിറക്കുന്ന പൈസ വാങ്ങിച്ച് അവരുടെ നിസ്സഹായത്തെ ചൂഷണം ചെയ്തുണ്ടാക്കുന്ന പൈസ കൊണ്ട് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റുമോ അപ്പാ ഇത്രയും കാലം ഈ രാഷ്ട്രീയത്തിലെ സ്വാധീനം കൊണ്ട് അപ്പൻ ഉണ്ടാക്കിയ പൈസ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ അപ്പാ ഒരു ദിവസമെങ്കിലും അപ്പൻ മനസമാധാനത്തോടെ കിടന്നൊന്നുറങ്ങിയിട്ടുണ്ടോ അതൊക്കെ കൊണ്ടാ ഈ നാട് വീട്ടി വക്കീൽ പണിയും വീട്ടി ഞാൻ പുറത്തു പോയത് അപ്പം വരുന്നുണ്ടെങ്കിൽ വാ നമുക്ക് ജിൻസുമാൻ്റെ അടുത്ത് പോവാം ഇല്ലടാ അവളോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല ഇപ്പോ നിന്നോടും അടിലക്കൂടെ രണ്ടു പെയിനുകൾ ആയി വളരെ ഡേഞ്ചറസ് ആയ ഒരു സോണിലാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത് പക്ഷെ പേടിക്കേണ്ട അതിന് ഏറ്റവും പ്രഗത്ഭയായ ഒരു ഡോക്ടർ ഇവിടെ ഉണ്ട് കൈപ്പിടകൾ ഒന്നും വരാത്ത ദൈവത്തിന്റെ കയ്യൂപ്പുള്ള ഒരു ഡോക്ടർ എനിക്കൊരാഗ്രഹമുണ്ട് എനിക്കൊന്ന് ചുംബിക്കണം മരണം അടുത്ത് വന്നപ്പോഴാ എനിക്ക് മനസ്സിലായത് ഞാൻ ഈ ഉണ്ടാക്കി വെച്ചതൊക്കെ വിലവിട്ടതാണെന്ന് ആ ഡോക്ടറെ പപ്പയെ കാണാൻ വരുന്നുണ്ട് പപ്പയുടെ ജീവൻ രക്ഷിച്ച ഡോക്ടർ すいません。 ജീവൻ രക്ഷിക്കാൻ ഒടുവിൽ എന്റെ മോളെ തന്നെ ഈശോ അയച്ചത് കണ്ടോ ഈ ഉടുപ്പ് ഇട്ട് പപ്പയുടെ അനുഗ്രഹം വാങ്ങാൻ വരണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് ഇന്ന് അത് സാധിച്ചു എന്റെ കണ്ണു പോയില്ലോ അപ്പ എനിക്ക് കുറച്ച് നേരത്തെ വേവിളിട്ടെ എന്റെ അപ്പന് ഇത്ര കിട്ടേ അത്രയുള്ളൂ ഇപ്പൊ എനിക്ക് സന്തോഷമായി കാരണം ഏറ്റവും വലിയ ധനികനാണ് ഞാൻ എന്നാ ആ ധനികൻ പറഞ്ഞേ എല്ലാരും എനിക്ക് ആയുസ് തന്ന ഒരവസരം കൂടി ജീവിതത്തിൽ തന്നെ എന്റെ കർത്താവേശ ഹാപ്പി ആയല്ലോ കുരിക്കാട്ടിലെ വിജയകരമായി നടന്നിരിക്കുന്നു േ അതിനുവേണ്ടി നമ്മൾ എങ്ങോട്ടാ പോകുന്ന ഫിലിപ്പചായേക്ക് എന്റെ കണ്ണു തുറപ്പിച്ചത് എന്റെ മോള ഇനിയെങ്കിലും എനിക്കൊന്ന് ജീവിച്ചു തുടങ്ങണം എന്റെ കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ